പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ NMMSന് വേണ്ടുന്ന മാറ്റിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് മാറ്റിൽ വരുന്ന ചോദ്യങ്ങൾ, അതെങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്: ഡി സമം 4, DAL സമം 17, DIET സമം എത്ര? ഇങ്ങനെയാണ് ഒരു ചോദ്യം. മാറ്റിലെ ചോദ്യമാണ്, മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നോക്കുക, ഡി സമം 4, DAL സമം 17, DIET സമം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതൊരു ലെറ്റർ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആൽഫബറ്റിക് ഓർഡറിൽ തന്നിട്ടുള്ള ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ABCD എഴുതി വെക്കുക. ഓക്കെ, ABCD എഴുതി വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഡി സമം 4 തന്നിട്ടുള്ളത്. ഡി എന്ന് പറയുന്ന നമ്പർ എത്രയാ? 4 തന്നിരിക്കുന്നത്. ഡിയും എയും എല്ലും ചേർത്ത് കഴിഞ്ഞാൽ 17. അപ്പോൾ ഡി എന്ന് പറയുന്നത് 4, എ എന്ന് പറയുന്ന ലെറ്റർ 1. ഇപ്പം 4 1 എത്രയായി? 5. ഡിയും എയും ചേർത്ത് കഴിഞ്ഞാൽ 5 ഇല്ലേ? മൊത്തം എത്രയാ? 17. അതിൽ ഡിയും എയും ചേർത്ത് കഴിഞ്ഞാൽ 5. അപ്പോൾ ഇനി ബാക്കി എത്രയാണ്? 12 ആണല്ലോ. ഡിയും എയും ചേർത്ത് കഴിഞ്ഞാൽ 5, മൊത്തം 17. അപ്പോൾ എല്ലിൻ്റെ നമ്പർ നമ്മൾ കണ്ടു നോക്കുക. നോക്കിയേ, 4 5 6 7 8 9 10 11 12 അല്ലേ? അപ്പോൾ എല്ലിൻ്റെ നമ്പർ 12. ഇനി നമ്മൾ നോക്കണ്ടേ, നമുക്ക് തന്നിട്ടുള്ളത് എന്താ? DIET എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഡിയിലെ നമ്പർ നമ്മൾ പഠിച്ചു, കണ്ടു 4. ഐയുടെ നമ്പർ നോക്കിയേ, ഇവിടെ HI 4 5 6 7 8 9. ഐയുടെ നമ്പർ എത്രയാ? 9. അപ്പോൾ 9 കൊടുക്കാം. അടുത്തത് ഇയുടെ നമ്പർ എത്രയാ? ഇവിടെ 4 എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇ എന്ന് പറയുന്നത് 5. ഇനി ടി നോക്കിയേ, ടി എന്ന് പറയുന്നത് എവിടെയാ? ഇവിടെ 12 വന്നു, 13 14 15 16 17 18 19 20. ടി എന്ന് പറയുന്നത് 20. അപ്പോൾ ടിയുടെ നമ്പർ എത്രയാ? 20. അപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാ? 20 5 9 4. ഇത്രയും ചേർന്നതാണ് ഡയറ്റ്. അപ്പോൾ നോക്കിക്കൂടെ, DIET കൂട്ടി നോക്കിയേ, 5 4 9 9 9 18, ശിഷ്ടം 1 2 1 3. അപ്പോൾ ഉത്തരം വരുന്നത് ഡയറ്റ് എന്ന് പറഞ്ഞതിൻ്റെ ഉത്തരം എത്രയാ? 38.
മനസ്സിലായോ കുട്ടികൾക്ക്? ഇങ്ങനെയാണ് മെന്റൽ എബിലിറ്റിയിലെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. ക്ലിയർ ആയല്ലോ മക്കൾക്ക്? ഇതുപോലെ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. എ സമം 1, ANT സമം 114 20, ADMI സമം എത്രയാണ്? ഇതാണ് ചോദ്യം. ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നോക്കിയേ. എ സമം 1, ANT തന്നിട്ടുണ്ട്, ADMI കാണണം. കണ്ടുപിടിച്ചേ. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ABCD അല്ലേ? ലെറ്റേഴ്സ് ആണ് തന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ആദ്യം നമ്മൾ ABCD എഴുതി കൊടുക്കുക. എഴുതിയേ. എഴുതി. ഇനി എന്താ പറഞ്ഞത്? എ സമം 1 എഴുതിക്കോ. എക്ക് എത്രയാ? 1. ഇനി എന്താ പറഞ്ഞത്? എയും എന്നും ടിയും കൂട്ടിക്കഴിഞ്ഞാൽ 114 20. അതിൽ എ എന്ന് പറയുന്നത് ഒന്നാണ് നമുക്ക് കിട്ടിയല്ലോ, കിട്ടി. ഇനി അടുത്തത് ഏതാ? എന്നിന്റെ വാല്യൂ നോക്കിയേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14. എന്ന് നോക്കിയേ എത്രയാ? 14. അപ്പൊ എന്നിന്റെ വാല്യൂ കിട്ടി 14. അടുത്ത നമ്പർ എത്രയാ? അടുത്തത് ടി ആണ്. 14 കഴിഞ്ഞാൽ 15 16 17 18 19 20. ടിയുടെ നമ്പർ എത്രയാ? 20. നോക്കിയേ, നമുക്ക് തന്നത് 1 14 20. അതിന്റെ കറക്റ്റ് ആയില്ലേ? അടുത്തത് എന്താ എഴുതണ്ടേ? ADMI ആന്ന് എഴുതണ്ടേ. എയുടെ വാല്യൂ നമുക്കറിയാം എത്രയാ? 1. ഡിയുടെ വാല്യൂ നമുക്കറിയാം 4. എമ്മിന്റെ വാല്യൂ എത്രയാ? ഇവിടെ 7 എഴുതിയിട്ടുണ്ട്. 8 9 10 11 12 13. എമ്മിന്റെ വാല്യൂ 13. അടുത്തത് ഐയുടെ വാല്യൂ എത്രയാ? 7 8 9. ഐയുടെ വാല്യൂ 9. അപ്പം ആൻസർ വരുന്നത് എത്രയാ? 1 4 13 9. ഇങ്ങനെയാണ് ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. 1 4 13 9. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും അടുത്തൊരു ക്വസ്റ്റ്യനുമായിട്ട് കാണുന്നത് വരെ ബായ്.